നമസ്കാരം. മുംബൈ ഭീകരാക്രമണത്തിൽ പാക് രഹസ്യാന്വേഷണ ഏജൻസിയായ ഐഎസ്ഐക്ക് പങ്കുണ്ടെന്ന് ചോദ്യം ചെയ്യലിൽ വെളിപ്പെടുത്തി തഹാവൂർ റാണ. പാക് സൈന്യത്തിന്റെ വിശ്വസ്ത ഏജന്റായിരുന്നു താനെന്നും നവംബർ 26-ലെ മുംബൈ ആക്രമണം നടക്കുന്നതിന് തൊട്ട് മുൻപ് മുംബൈയിൽ ഉണ്ടായിരുന്നെന്നും മുംബൈ ക്രൈംബ്രാഞ്ചിലെ ചോദ്യം ചെയ്യലിൽ ഇയാൾ സമ്മതിച്ചു. ഡൽഹിയിലെ തീഹാർ ജയിലിൽ ദേശീയാന്വേഷണ ഏജൻസിയുടെ കസ്റ്റഡിയിലാണ് റാണ ഇപ്പോൾ. 2008-ലെ മുംബൈ ഭീകരാക്രമണം എങ്ങനെയാണ് ആസൂത്രണം ചെയ്തത്, മുഖ്യ സൂത്രധാരനായ ഡേവിഡ് കോൾമാൻ ഹെഡ്ലിയെ താൻ എങ്ങനെയാണ് സഹായിച്ചത് തുടങ്ങിയ വിവരങ്ങൾ റാണ വെളിപ്പെടുത്തിയെന്നാണ് മുംബൈ ക്രൈംബ്രാഞ്ച് വൃത്തങ്ങളെ ഉദ്ധരിച്ച് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. ഇതിനൊപ്പം പാക് സൈന്യത്തിനൊപ്പം പ്രവർത്തിച്ചതിന്റെ വിശദാംശങ്ങളും റാണ തുറന്നു പറഞ്ഞു. ഗൾഫ് യുദ്ധത്തിന്റെ സമയത്ത് പാകിസ്ഥാൻ സൈന്യം തന്നെ സൗദി അറേബ്യയിലേക്ക് അയച്ചിരുന്നുവെന്നും റാണ വെളിപ്പെടുത്തി. സുഹൃത്തും സഹായിയുമായ ഡേവിഡ് കോൾമാൻ ഹെഡ്ലിയുമായി ചേർന്ന് പാകിസ്ഥാനിലെ ഭീകര സംഘടനയായ ലഷ്കർ ഇ തൊയ്ബയ്ക്ക് വേണ്ടി നിരവധി പരിശീലന പരിപാടികൾ നടത്തിയിട്ടുണ്ടെന്നും റാണ വെളിപ്പെടുത്തിയെന്നാണ് ബന്ധപ്പെട്ട വൃത്തങ്ങൾ അറിയിച്ചിരിക്കുന്നത്. ലഷ്കർ ഇ തൊയ്ബ പ്രധാനമായും ചാരശൃംഖലയായിട്ടാണ് പ്രവർത്തിച്ചിരുന്നത്. മുംബൈയിൽ ഇമിഗ്രേഷൻ കേന്ദ്രം സ്ഥാപിക്കാനുള്ള തീരുമാനം റാണയുടേതായിരുന്നു. ബിസിനസ് ചെലവുകൾ എന്ന പേരിലാണ് സാമ്പത്തിക ഇടപാടുകൾ നടത്തിയിരുന്നത്. ആക്രമണം നടന്ന നവംബർ 26-ന് തൊട്ട് മുൻപ് വരെ മുംബൈയിൽ ഉണ്ടായിരുന്നുവെന്നും അത് ഭീകരരുടെ പദ്ധതിയുടെ ഭാഗമായിട്ടായിരുന്നുവെന്നും ചോദ്യം ചെയ്യലിൽ റാണ സമ്മതിച്ചു. റാണയുടെയും ഡേവിഡ് ഹെഡ്ലിയുടെയും ആസൂത്രണത്തിനൊടുവിലാണ് മുംബൈയിൽ ഭീകരാക്രമണം നടത്തിയതെന്നാണ് അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ. ഇന്ത്യയിൽ ഇമിഗ്രന്റ് ലോ സെന്റർ എന്ന പേരിൽ ഒരു കമ്പനി സ്ഥാപിച്ചായിരുന്നു ഇരുവരും ഭീകരാക്രമണത്തിന്റെ ആദ്യഘട്ട ആസൂത്രണങ്ങൾ ആരംഭിച്ചത്. കമ്പനി സ്ഥാപിക്കാനുള്ള ആശയം തന്റേതായിരുന്നുവെന്ന് തഹാവൂർ റാണ സമ്മതിച്ചിട്ടുണ്ട്. കമ്പനിയുടെ ആവശ്യങ്ങൾക്കെന്ന പേരിൽ ഡേവിഡ് ഹെഡ്ലി ഇന്ത്യയിലെ വിവിധ നഗരങ്ങളിൽ സഞ്ചരിച്ചിരുന്നു. ഡൽഹി, മുംബൈ, ജയ്പൂർ, പുഷ്കർ, ഗോവ, പൂനെ തുടങ്ങിയ നഗരങ്ങളിലാണ് ഹെഡ്ലി സന്ദർശനം നടത്തിയത്. ഇന്ത്യയിൽ കമ്പനി സ്ഥാപിച്ച ഇരുവരും ഒരു സ്ത്രീയെയാണ് ഇതിന്റെ നടത്തിപ്പെല്ലാം ഏൽപ്പിച്ചിരുന്നത്. എന്നാൽ ഭീകരർക്ക് നിരീക്ഷണത്തിനായി സൗകര്യമൊരുക്കുക എന്നതായിരുന്നു കമ്പനി സ്ഥാപിച്ചതിന്റെ പ്രധാന ലക്ഷ്യമെന്നും റാണ പറഞ്ഞു. മുംബൈ ഭീകരാക്രമണത്തിന് ദിവസങ്ങൾക്ക് മുൻപ് റാണ ഇന്ത്യയിലെത്തിയിരുന്നു. 2008 നവംബർ 20, 21 തീയതികളിൽ മുംബൈ പൗവായിലെ ഹോട്ടലിൽ താമസിച്ചു. തുടർന്ന് ഭീകരാക്രമണത്തിന് തൊട്ടു മുൻപ് ഇയാൾ ദുബായ് വഴി ബീജിംഗിലേക്ക് കടക്കുകയായിരുന്നു. ഛത്രപതി ശിവജി മഹാരാജ ടെർമിനൽ പോലെ മുംബൈയിലെ തിരക്കേറിയ സ്ഥലങ്ങളെക്കുറിച്ചുള്ള മുഴുവൻ വിവരങ്ങളും ശേഖരിച്ച് ഡേവിഡ് ഹെഡ്ലിക്ക് കൈമാറിയത് റാണയാണെന്ന് 2023-ൽ മുംബൈ ക്രൈംബ്രാഞ്ച് സമർപ്പിച്ച കുറ്റപത്രത്തിൽ വ്യക്തമാക്കിയിരുന്നു. കേസിലെ 14 സാക്ഷികളും ഭീകരാക്രമണത്തിൽ റാണയുടെ പങ്ക് തെളിയിക്കുന്ന മൊഴികളാണ് നൽകിയത്. വെളിപ്പെടുത്തലിന്റെ ഭാഗമായി കൂടുതൽ ചോദ്യം ചെയ്യുന്നതിനായി മുംബൈ പോലീസ് റാണയെ അറസ്റ്റ് ചെയ്ത് കസ്റ്റഡിയിലെടുത്തേക്കും. ഇതിനുള്ള നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. ഈ വർഷം മെയ്യിലാണ് റാണയെ ഇന്ത്യയിലേക്ക് നാടുകടത്തിയത്. അന്ന് മുതൽ NIAയുടെ കസ്റ്റഡിയിലാണ് ഇയാൾ. അതേസമയം ആക്രമണത്തിൽ പങ്കാളികളായ ഭീകരർക്ക് ഇന്ത്യയിലെ വ്യാജ തിരിച്ചറിയൽ രേഖകളടക്കം നൽകി സഹായിച്ചതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ തഹാവൂർ റാണ ഇന്ത്യൻ എംബസിയാണ് കുറ്റപ്പെടുത്തിയതെന്നാണ് റിപ്പോർട്ടുകളിൽ പറയുന്നത്. ഹെഡ്ലിക്ക് ഇന്ത്യയിലേക്ക് കടക്കാനായി വ്യാജരേഖകൾ നിർമ്മിച്ച് നൽകിയതായും ഇയാൾ സമ്മതിച്ചിട്ടുണ്ട്. ഭീകരാക്രമണത്തിന്റെ ആസൂത്രണത്തിൽ പങ്കാളികളായ സാജിദ് മിർ, അബ്ദുൾ റഹ്മാൻ പാഷ, മേജർ ഇക്ബാൽ തുടങ്ങിയ പാക് സൈനികരുമായി ബന്ധമുള്ളതായും റാണ ചോദ്യം ചെയ്യലിൽ സമ്മതിച്ചു. പാക് ചാര സംഘടനയായ ISIയുമായും ഭീകര സംഘടനയായ ലഷ്കർ ഇ തൊയ്ബയുമായി തഹാവൂർ റാണ സജീവമായി ബന്ധം പുലർത്തിയിരുന്നു. 1986-ലെ പാകിസ്ഥാനിലെ റാവൽപിണ്ടി ആർമി മെഡിക്കൽ കോളേജിൽ നിന്നാണ് താഹവൂർ ഹുസൈൻ റാണ MBBS പൂർത്തിയാക്കിയത്. ഇതിനുശേഷം പാകിസ്ഥാൻ സൈന്യത്തിൽ ക്യാപ്റ്റൻ പദവിയിലുള്ള ഡോക്ടറായി നിയമിതനായി.
ക്വറ്റയിലായിരുന്നു നിയമനം. സിന്ധ്, ബലൂചിസ്ഥാൻ, ബഹാവൽപൂർ, സിയാച്ചിൻ തുടങ്ങിയ മേഖലകളിലും പാക് സൈന്യത്തിൽ പ്രവർത്തിച്ചു. സിയാച്ചിനിൽ കഴിയുന്നതിനിടെ ശ്വാസകോശ രോഗം ബാധിച്ചതോടെ റാണ സൈനിക ജോലിയിൽ നിന്ന് വിട്ടുനിന്നു. ഇതോടെ പാക് സൈന്യം റാണയെ സേനയിൽ നിന്ന് ഉദ്യോഗം വിട്ട് ഒളിച്ചോടിപ്പോയ ആളായി പ്രഖ്യാപിച്ചു. ഇതിന്റെ പശ്ചാത്തലത്തിൽ റാണയുടെ സർവീസ് രേഖകളിലും ഇത് രേഖപ്പെടുത്തി. തന്റെ സർവീസ് രേഖകളിലെ ഇത്തരം കുറ്റങ്ങളെല്ലാം നീക്കം ചെയ്ത് നൽകാമെന്ന് വാഗ്ദാനം ചെയ്തതിനാലാണ് ഡേവിഡ് ഹെഡ്ലിക്കൊപ്പം താൻ ഭീകരാക്രമണത്തിൽ പങ്കാളിയായതെന്നായിരുന്നു റാണയുടെ മൊഴി.